ഏറിയാട് വുമൺസ് അറബിക് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. ഏറിയാട് വിമൻസ് അറബിക് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. ഇന്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ കൗൺസിൽ ഇന്ത്യയുടെ കീഴിൽ നടന്ന ഇസ്ലാമിക് ഹയർ സെക്കൻഡറി സർട്ടിഫിക്കറ്റ് പരീക്ഷയിൽ സംസ്ഥാന തലത്തിൽ മൂന്നാം റാങ്ക് നേടിയ പി യു സ്വാലിഹ, ഡിസ്റ്റിങ്ഷനോടെ പാസ്സായ പി എ അനീസ, സാലിഹ ഇർഫാന, ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായ M R Huda, M R Hiba, diploma in Islamic സ്റ്റഡീസിൽ distinction നേടിയ എ കെ തസ്നിയ, ഫസ്റ്റ് ക്ലാസ് നേടിയ പി എസ് ഫർസാന തുടങ്ങിയ വിദ്യാർത്ഥിനികളെ അനുമോദിക്കുകയും അവാർഡ് നൽകുകയും ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി തൃശൂർ ജില്ലാ vice president Muneer Varantharappilly merit day ഉദ്ഘാടനം ചെയ്തു. Women's Arabic college director P D Abdul Razak അധ്യക്ഷത വഹിച്ചു. Trust chairman P P Muhammad, vice chairman K K Ismail, secretary P A Abdul Jamal, trust അംഗം E S Abdul Kareem, assistant director P M Sabitha, Jamaat-e Islami വനിതാ വിഭാഗം തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഹുദ ബിൻ ഇബ്രാഹിം, അധ്യാപക പ്രതിനിധികളായ ഹമീദ് മൗലവി, നൂർജഹാൻ, രക്ഷാകർതൃ പ്രതിനിധി പി എ ഉമ്മർ, അലുമിനി പ്രതിനിധി കെ എ ഷഹന, വിദ്യാർത്ഥി പ്രതിനിധികളായ പി എ അനീസ, പി എസ് ഫർസാന തുടങ്ങിയവർ സംസാരിച്ചു. അനസ് നദ്വി സ്വാഗതം പറഞ്ഞു. റസീന ഷമീർ ഖിറാഅത്തും college principal K A Asma നന്ദിയും പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് അത് ആക്സിഡൻ്റലായിട്ട് സംഭവിച്ച് സംഭവിച്ചതാണ്. അതുകൊണ്ട് വളരെ ഉന്നതിയിൽ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ് ഈ നമ്മുടെ മദ്രസത്തുൽ ബനാത്ത്. ഞങ്ങളിവിടെ പലപ്പോഴും കളക്ഷന് പോകുമ്പോൾ പല ആളുകളും പി ഡി അബ്ദുറസാഖ് മൗലവിയുടെ ആരോഗ്യസ്ഥിതിയും ഒക്കെ അന്വേഷിക്കുകയും അവർക്ക് വേണ്ടി ഞങ്ങളുടെ മുമ്പിൽ നിന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പി ഡിക്കൊക്കെ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് ഉണ്ടാവുള്ളൂ ഇവിടെ ഇത് തുടങ്ങുന്ന കാലത്ത്. മറ്റേ മർഹൂം ശംസുദ്ദീൻ മൗലവി, പി ഡി അബ്ദുറസാഖ് മൗലവി, എൻ പി അബൂബക്കർ മൗലവി, ശാന്തപുരത്തുകാരനായ സമദ് മൗലവി, അങ്ങനെ ഒരു പറ്റം ചെറുപ്പക്കാർ, ഇരുപതും ഇരുപത്തിരണ്ടും കൂടി വന്നാൽ ഇരുപത്തഞ്ചും ഒക്കെ വയസ്സായ ഒരു പറ്റം ആളുകളാണ് ഈ സ്ഥാപനത്തിൻ്റെ മുമ്പിൽ ഏഹ്, പ്രവർത്തിച്ചതും അതിനുവേണ്ടി വളരെ അഹോരാത്രം ആത്മാർത്ഥമായി പ്രവർത്തിച്ചുമൊക്കെ അതിൻ്റെ പ്രവ അനുരണനങ്ങളും പ്രതിഫലനങ്ങളുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഉണ്ടായിത്തീർന്നിട്ടുണ്ട്.